ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയാൻ പോകുന്നത് വലിയൊരു തട്ടിപ്പിനെ കുറിച്ചാണ്. തട്ടിപ്പെന്ന് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ നാളെ നിങ്ങളൊരു രാജ്യദ്രോഹിയായി മാറാം. അതുപോലെയുള്ള ഒരു സംഭവം കഴിഞ്ഞ ദിവസം എനിക്ക് സംഭവിച്ചിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് പറയാൻ വരുന്നത്. ഇത് നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ നാട്ടിലെ ജോലി അന്വേഷിച്ച് നടക്കുന്നത്, അതായത് വിദേശത്ത് ഒരു ജോലി എങ്ങനെയെങ്കിലും റെഡിയാക്കി നമ്മുടെ നാട്ടിൽ നിന്ന് പോയി രക്ഷപ്പെടാനും കുറച്ച് കുടുംബത്തെ രക്ഷിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ സംഭവിക്കാം. കാരണം ഈ മെസ്സേജ് എനിക്ക് വന്നത് എന്റെ ഇന്ത്യൻ നമ്പറിലേക്കാണ് വന്നത്. അപ്പൊ ഞാൻ എന്തായാലും ആദ്യം ആ വന്ന മെസ്സേജ് ഞാൻ കാണിക്കാം, ഒരുപാട് വലിച്ചു നീട്ടി കളയുന്നില്ല. ഇപ്പൊ ഈ താഴെ കാണുന്ന മെസ്സേജ് എനിക്ക് എന്റെ വാട്സപ്പിലേക്ക് വന്നതാണ്. Al Futtaim U A E smart trading and logistic park economic zones, അതായത് അബുദാബി ബേസ് ചെയ്തിട്ടുള്ള യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ അൽഫുത്തൈം എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ഒരുപാട് ജോലി വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് എനിക്ക് വന്നിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ രണ്ട് വർഷത്തിനുള്ള വർക്ക് വിസയുണ്ട്, ഒരു പതിനെട്ട് ഇരുപത് ദിവസം കൊണ്ട് അതിന്റെ പ്രോസസ്സിംഗ് ടൈം എല്ലാം കഴിയും, ഗോൾഡൻ ചാൻസ് ആണ്, ആരും മിസ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അവരുടെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വർഷത്തെ തന്നെ അവരുടെ കോൺട്രാക്ട് പീരീഡ് ഉണ്ട്, പ്രൊബേഷൻ പീരീഡ് രണ്ട് മാസമാണ്, വർക്കിംഗ് അവേഴ്സ് എട്ട് മണിക്കൂറാണ്. അതുപോലെ തന്നെ അക്കോമഡേഷൻ, ഫുഡ്, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കമ്പനി തരും. മെഡിക്കൽ പറയുന്നത് യു എ ഇ ലേബർ ലോയ്ക്ക് അനുസരിച്ച് medical, over time U A E labour law അനുസരിച്ച്. പിന്നെ പറഞ്ഞേക്കുന്നത് ഒരുപാട് ഓഫറെ കുറിച്ചാണ്, ഏതൊക്കെ വേക്കൻസി ആണെന്നുള്ളതാണ്. ഒരുവിധം എല്ലാ വേക്കൻസി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. Store supervisor, site engineer, security manager, electric foreman, mechanical foreman, A C technician, furniture carpenter, അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് ബോയ്, എല്ലാം ഒരുവിധം എല്ലാ രീതിയിലുള്ള വേക്കൻസി അതിനകത്തുണ്ട്. അപ്പോൾ ഈ ജോലി അന്വേഷിക്കുന്ന ആൾക്ക് എന്തായാലും അതിനകത്ത് ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജോലി ഓഫറാണ് അവർ കൊടുത്തിരിക്കുന്നത്. Cleaner, electrical engineer, fire fighter, hotel manager, I T consultant, എന്ത് ജോലിയാണ് ഇല്ലാത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. അതിന് മാത്രം ഓഫറുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ഇമെയിൽ അഡ്രസ്സ്, പാസ്പോർട്ടിന്റെ ഫസ്റ്റ് പേജ്, ലാസ്റ്റ് പേജും, നമ്മുടെ സി വി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, പിന്നെ മെഡിക്കൽ റിപ്പോർട്ട്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ഫോട്ടോ, നമ്മുടെ സിം നമ്പർ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സിം നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് എനിക്കൊന്ന് മൊബൈൽ നമ്പർ ആയിരിക്കാം. അതിനുശേഷം ഹെപ്പറ്റൈറ്റിസ് സി എന്നിവയുടെ ഒരു മെഡിക്കൽ റിപ്പോർട്ട്, അത് ഏത് ലാബിൽ നിന്ന് എടുത്തിട്ടുള്ളതായാലും അതിന്റെ ഒരു റിപ്പോർട്ട്. ഇത്രയും സാധനം അവർക്ക് ഈ വാട്സപ്പിൽ അയച്ചു കൊടുക്കാനാണ് അവർ പറയുന്നത്. അതായത് ഞാൻ ഈ മെസ്സേജ് ശ്രദ്ധിക്കാൻ കാരണം ഇതിന്റെ നമ്പറാണ്. പ്ലസ് ഫോർട്ടി ഫോറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നമ്പറിൽ നിന്നിട്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. ഞാനത് ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ ദേ ഈ കാണുന്ന പോലെയാണ്. ഞാൻ അവരുടെ ബിസിനസ് ഇൻഫോ ആദ്യം തന്നെ കയറി നോക്കി. അപ്പോഴത്തേന് അൽഫത്തൈമിന്റെ ഒരു ഫോട്ടോയും അവരുടെ ലോഗോയും കാര്യങ്ങളും എല്ലാം ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴും ഈ അൽഫത്തൈമിന്റെ ഈ ലോഗോയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ കണ്ടത്. അവരുടെ ബിസിനസ് അക്കൗണ്ടാണ്, എത്ര മണിക്ക് ഓപ്പണിംഗ്, ക്ലോസിംഗ്, ആ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ദുബായ്, യു എ ഇ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ നമ്പർ കണ്ടപ്പോൾ എനിക്ക് നമ്പർ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ഈ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് കുറച്ച് പ്രശ്നമുള്ള നമ്പറാണ്, അങ്ങനെയൊക്കെ ഞാൻ ഈ ഡബിൾ നമ്പർ വരുന്നത്. അപ്പൊ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, ഈ പ്ലസ് ഫോർട്ടി ഫോർ എവിടെ നിന്നിട്ടുള്ള നമ്പറാണിത്. ഇത് യു കെയിലെ നമ്പറാണ്, ഈ കൺട്രി കോഡാണ് ഈ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത്, പ്ലസ് ഫോർട്ടി ഫോർ. അപ്പൊ ഞാൻ അവരോട് ഞാൻ ചോദിച്ചാൽ എവിടെ നിന്നിട്ടാണ് ഈ മെസ്സേജ് നിങ്ങൾ എനിക്ക് അയക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവരെനിക്കൊരു ലൊക്കേഷൻ അയച്ചു തന്നു. അതിൽ കൊടുത്തിരിക്കുന്ന Al Futtaim L L C Dubai U A എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ അവരയച്ചു തന്ന ലൊക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ ദാ ഇതുപോലെയാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. ഫുള്ള് ഗ്രീനറി ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ലൊക്കേഷൻ കാണിക്കുന്നത്. ഞാൻ പതിയെ അത് ഓപ്പൺ ആക്കി നോക്കിയപ്പോഴാണ് എനിക്ക് ഇതിനകത്ത് വേറൊരു ചതിവ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ ലൊക്കേഷൻ വരുന്നത് ഞാൻ നിൽക്കുന്ന സൗദിയും ദുബൈയും കുവൈറ്റും എല്ലാം കടന്ന് ഇറാൻ ഇറാഖ് വഴി അങ്ങ് ചെല്ലണം. പാകിസ്ഥാനിലാണ് ഈ പറയുന്ന ഈ ലൊക്കേഷൻ ഉള്ളത്. പാകിസ്ഥാൻ ബോർഡറിലാണ് ഈ പറയുന്ന ഈ ലൊക്കേഷൻ. അപ്പൊ ഈ ലൊക്കേഷൻ വരുന്നത് പാകിസ്ഥാനിലാണ്. ദാ ഇതാണ് ആ ലൊക്കേഷൻ. അപ്പൊ ഇത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് ലോക ഫ്രോഡ് ഉടായ്പ പരിപാടിയാണെന്ന്. അപ്പൊ യു കെ ബേസ്ഡ് ആയിട്ടുള്ള നമ്പറിൽ നിന്ന് പാകിസ്ഥാനിൽ നിന്ന് ഒരു മെസ്സേജ് വന്നപ്പോ ഒന്നും ചിന്തിക്കാതെ തന്നെ എനിക്കറിയാം ഇത് ലോക ഫ്രോഡ് ഉടായ്പ പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇതിലേക്ക് എന്റെ ലൊക്കേഷനോ കാര്യങ്ങളും പിന്നെ എന്റെ ഡീറ്റെയിലും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എന്റെ പാസ്പോർട്ടും അല്ലെങ്കിൽ എന്റെ ഡീറ്റെയിലും വെച്ചിട്ട് നാളെ ഏതോ ഒരുത്തൻ ഏ, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ രാജ്യദ്രോഹിയായിട്ട് മാറും. അപ്പോ പാകി ഞാൻ അപ്പം തന്നെ അവനെ കുറച്ച് തെറിയൊക്കെ വിളിച്ചിട്ട് ഞാൻ ആ ചാറ്റ് ക്ലോസ് ചെയ്തു. അവൻ എന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ബ്ലോക്ക് ചെയ്തു. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ പറഞ്ഞ പോലെ അവരുടെ നമ്പർ നോക്കുക, അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ കറക്റ്റായിട്ട് തിരക്കിയിട്ട് മാത്രം നമ്മുടെ ഡീറ്റെയിലുകൾ അയച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വലിയൊരു ചതിവിലേക്കായിരിക്കും നിങ്ങൾ പോയി ചാടുന്നത്. ചിലപ്പോൾ നമുക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ജീവിതം കൈവിട്ട് പോയെന്നൊക്കെ ഇരിക്കും. കാരണം രാജ്യദ്രോഹം, തീവ്രവാദം ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളെ എനിക്കറിയാം. കാരണം അതിനുമാത്രം വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളുടെ നാട്ടിലുള്ളത്. എൻ്റെ നമ്പർ എങ്ങനെ അവർക്ക് കിട്ടിയെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. കാരണം നമ്മൾ ഈ പറയുന്ന പല സൈറ്റുകളിലും കയറി ലോഗിൻ ചെയ്യുകയും പല കൂപ്പണും അവിടെ ഇവിടെയും പൂരിപ്പിക്കാനും ഒക്കെ ആയിട്ട്. കാരണം നമ്മുടെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബിസിനസ്സായി മാറിയിരിക്കുന്നത് നമ്മുടെ ഡേറ്റ സെയിൽ ചെയ്തിട്ടാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം നമ്മുടെ ഓരോ ഡേറ്റയും വളരെ വിലപ്പെട്ടതാണ്. അത് എവിടെ നമ്മുടെ ഡീറ്റെയിലുകൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് ശ്രദ്ധിച്ച് നോക്കിയും കണ്ടുമൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അപകടങ്ങളിൽ ചാടാതിരിക്കട്ടെ. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.